ആ തല്ലി ാണ് അദ്ദേഹം ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത് അദ്ദേഹം ഉന്നയിച്ച ഒരാരോപണം അദ്ദേഹം തെളിയിക്കാൻ പറ്റിയിട്ടില്ല അദ്ദേഹം എന്തിനാണ് ഒരു ആരോപണം ഉന്നയിച്ചെന്നോ എന്തിനാണ് പിണങ്ങിയെന്നോ എന്തിനാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചെന്നോ നമുക്ക് മനസ്സിലാവുന്നില്ല പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പ്രൈവറ്റായിട്ട് വ്യക്തിപരമായി വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിൻ്റെ ഖജനാമിനെയും ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ട് വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കുവേണ്ടി നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ല രാജിവെച്ചത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ സംസ്ഥാനത്തെ ഒരു നിയമവണ്ണത്തെ തള്ളി വിടുമ്പോൾ കോടാന രൂപയുടെ ചിലവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അതുപോലെ ബുദ്ധിമുട്ടും ഉദ്യോഗസ്ഥർക്കും ഭരണ സംവിധാനങ്ങൾക്ക് ഏതാണ്ട് ഈ ഒരു മാസം എല്ലാ ഭരണ സംവിധാനങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നു പോവുകയാണ് അപ്പോൾ ഇത്തരം ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ ഒരു വിഷയം കൈകാര്യം ചെയ്തത് അദ്ദേഹം പറഞ്ഞ ഒരു ആരോപണങ്ങളിലും നിയമത്തിന് മുമ്പിൽ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ് ആ ദിവസങ്ങളിൽ ഒരു ബഹളം ഉണ്ടാക്കാൻ കഴിഞ്ഞു മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കാലം തെളിയിച്ചു ഇത് അദ്ദേഹം വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൂടാനുദ്ദേശിച്ചത് യു ഡി എഫിനൊപ്പം ചെല്ലാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി യു ഡി എഫിനെ ശരിക്കും അദ്ദേഹത്തിന് അറിഞ്ഞു അദ്ദേഹം അങ്ങോട്ട് പോയത് അതൊക്കെ എന്ത് എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ വായിത്തു എന്നെല്ലാം പറയുന്നതിന് ആൾക്കാരുണ്ട് ഇപ്പോൾ വന്നല്ലോ സ്വരാജ് ആഗ്രഹം സാധിച്ചു കൊടുത്തു കാരണം സ്വരാജ് പറയുന്ന പോലെ അവരും കൂടി ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അതായത് അവരുടെ നേതാക്കൾ സ്വരാജിനെ കൊണ്ടുവരു സ്വരാജിനെ കൊണ്ടു നിലമ്പൂരിനെ രക്ഷിക്കൂ എന്ന ആവശ്യപ്പെടുകയാണ് അത് ഞങ്ങൾ അംഗീകരിച്ചു സ്വരാജിനെ കൊണ്ടുവന്നു നിലമ്പൂർ രക്ഷപ്പെടും